കൊക്കോയുടെ വില കുത്തനെ ഉയർന്നതോടെ കൊക്കോ കൃഷിയിലേക്ക് തിരിയുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു. തൈകൾ തേടിയെത്തുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിക്കുകയാണെന്ന് നഴ്സറി നടത്തിപ്പുകാർ പറഞ്ഞു. ഡിമാൻഡ് വർദ്ധിച്ചതോടെ തൈകളുടെ വിലയും വർദ്ധിച്ചിട്ടുണ്ട്. കൊക്കോ വില ഇനിയും കൂടാനാണ് സാധ്യതയെന്നാണ് വിലയിരുത്തൽ.
കൊക്കോയ്ക്ക് റെക്കോർഡ് വിലയാണ്. പച്ചപ്പരിപ്പിന് അഞ്ഞൂറ് രൂപയ്ക്കടുത്തും ഉണക്കപ്പരിപ്പിന് ആയിരത്തിന് മുകളിലുമാണ് വില. ഇത്രയും ഉയർന്ന വില കർഷകരുടെ പ്രതീക്ഷയ്ക്കുമപ്പുറത്താണ്. വില ഉയർന്നതോടെ കൊക്കോ കൃഷിയോടുള്ള താൽപര്യം കർഷകർക്കിടയിൽ വർദ്ധിച്ചിട്ടുണ്ട്. കൊക്കോ കൃഷി മെച്ചമാണെന്ന തോന്നൽ പലർക്കുമുണ്ടായിട്ടുണ്ട്. കാർഷിക നഴ്സറികളിലാണ് കർഷകരുടെ ഈ മാറ്റം പ്രകടമാകുന്നത്. കൊക്കോ തൈകൾ തേടിയെത്തുന്നവരുടെ എണ്ണം ഓരോ ദിവസവും വർദ്ധിക്കുകയാണെന്ന് നഴ്സറി നടത്തിപ്പുകാർ പറയുന്നു. തൈകളുടെ വിൽപ്പന സാധാരണയായി ജൂൺ മാസത്തോടെയാണ് ഊർജിതമാകുന്നത്. ഈ വർഷം ഏപ്രിൽ മാസം മുതൽ തന്നെ ആവശ്യക്കാരുടെ ഒഴുക്കാണ്. തൈകൾ വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടില്ലെന്നതാണ് നഴ്സറിക്കാർ നേരിടുന്ന പ്രധാന പ്രതിസന്ധി. ഓർഡർ ഇതിനകം ലഭിച്ചു കഴിഞ്ഞതായി പൈങ്ങോട്ടൂരിലെ പെപ്പർ ലീഫ് നഴ്സറി ഉടമ ജോബി ജോർജ് പറഞ്ഞു.
കൊക്കോ തൈകൾക്കിപ്പോൾ ഈ വർഷം വൻ വൻ ഡിമാൻഡാണ് ഇപ്പോൾ ഈ വർഷം വന്നിരിക്കുന്നത്. കൊക്കോയുടെ വില ആയിരത്തിന് മേലേക്ക് ഉയർന്ന ഉയർന്ന സാഹചര്യത്തിലാണ് കൊക്കോ തൈകൾക്കും ഡിമാൻഡ് വർദ്ധിച്ചിരിക്കുന്നത്. കർഷകർ നഴ്സറി തോറും കയറി ഇറങ്ങി നെട്ടോട്ടം ഓടുകയാണ് കൊക്കോ തൈകൾക്കായിട്ട്. ഇപ്പോൾ തന്നെ നമുക്കൊരു പതിനായിരത്തിന് മേലെ തൈകൾക്കുള്ള ഓർഡർ ഇപ്പോൾ തന്നെ ഉണ്ട്. തൈകൾ ലഭ്യമായി തുടങ്ങിയിട്ടില്ല. എല്ലാ വർഷവും മെയ് അവസാനം ജൂൺ ആദ്യത്തോടു കൂടി മഴ തുടങ്ങുന്ന ആ ഒരു കാലഘട്ടത്തിലാണ് കൂടുതൽ തൈകൾ ഉൽപ്പാദന വിതരണത്തിനായിട്ട് റെഡിയായി വരുന്നത്. ഈ വർഷം കുറച്ചൊക്കെ നേരത്തെ തൈകളായ ആയവർ എല്ലാം വിറ്റ് തുടങ്ങി. നമ്മളിവിടെ വിറ്റ് തുടങ്ങിയിട്ടുണ്ട്. ഓർഡറുകൾ എടുത്തു വരുന്നു. പന്ത്രണ്ട് വർഷത്തോളമായി നഴ്സറി തുടങ്ങിയിട്ട് ഈ കാലഘട്ടത്തിൽ ഈ തവണയാണ് ഇത്രയും കൊക്കോ തൈകൾക്ക് വില വർദ്ധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം വരെ പതിനഞ്ച് രൂപ ഇരുപത് രൂപ നിരക്കിൽ വിറ്റ് വന്നുകൊണ്ടിരുന്ന തൈകൾ ഈ തവണ മിക്കവാറും എല്ലാ നഴ്സറികളിലും മുപ്പത് രൂപ മുതൽ നാൽപ്പത് രൂപ വരെ വിലയ്ക്കാണ് ഇപ്പോൾ വിറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും തൈകൾക്ക് ചിലപ്പോൾ വില വർദ്ധിക്കാനാണ് സാധ്യത. കാരണം വിത്തിന് ഇപ്പോൾ നേരത്തെ ചെറിയ വിലയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്നത് ഒരു ഇപ്പോൾ ഒരു ഒരു വിത്തിന് തന്നെ അഞ്ച് രൂപ ആറ് രൂപയോളം മുടക്ക് വരുന്നുണ്ട് ഇപ്പോൾ. അതിനകത്ത് ഗുണമേന്മയുള്ളതെല്ലാം തിരിഞ്ഞെടുത്ത് സെലക്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും വീണ്ടും വില വർദ്ധിക്കാനാണ് സാധ്യത സാധ്യത.
കൊക്കോ പരിപ്പിന്റെ വിലയും തൈകളുടെ ആവശ്യകതയും വർദ്ധിച്ചതോടെ തൈകളുടെ വിലയും ഉയർന്നിട്ടുണ്ട്. ഇനിയും വില കൂടാനും സാധ്യതയുണ്ട്. മുളപ്പിക്കുന്നതിനുള്ള വിത്തിനും വില കൂടിയതാണ് തൈകളുടെ വിലയിലും പ്രതിഫലിക്കുന്നത്.
പന്ത്രണ്ട് വർഷത്തോളമായി നഴ്സറി തുടങ്ങിയിട്ട് ഈ കാലഘട്ടത്തിൽ ഈ തവണയാണ് ഇത്രയും കൊക്കോ തൈകൾക്ക് വില വർദ്ധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം വരെ പതിനഞ്ച് രൂപ ഇരുപത് രൂപ നിരക്കിൽ വിറ്റ് വന്നുകൊണ്ടിരുന്ന തൈകൾ ഈ തവണ മിക്കവാറും എല്ലാ നഴ്സറികളിലും മുപ്പത് രൂപ മുതൽ നാൽപ്പത് രൂപ വരെ വിലയ്ക്കാണ് ഇപ്പോൾ വിറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും തൈകൾക്ക് ചിലപ്പോൾ വില വർദ്ധിക്കാനാണ് സാധ്യത. കാരണം വിത്തിന് ഇപ്പോൾ നേരത്തെ ചെറിയ വിലയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്നത് ഒരു ഇപ്പോൾ ഒരു ഒരു വിത്തിന് തന്നെ അഞ്ച് രൂപ ആറ് രൂപയോളം മുടക്ക് വരുന്നുണ്ട് ഇപ്പോൾ.
അതിനകത്ത് ഗുണമേന്മയുള്ളതെല്ലാം തിരിഞ്ഞെടുത്ത് സെലക്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും വീണ്ടും വില വർദ്ധിക്കാനാണ് സാധ്യത സാധ്യത.
K C V news, Kothamangalam.